हम लोगों के रहते एंटी मुस्लिम, एंटी माइनॉरिटी कोई मुहिम नहीं चली कि हम एंटी रिफॉर्म नहीं है। लेकिन ये इतना नाजुक मामला है, इसमें जितने भी स्टेक होल्डर्स हैं, सारे चीफ मिनिस्टर, सारी पॉलिटिकल पार्टी और सब सेक्ट के लोगों को लेकर के कॉम्प्रिहेंसिव ड्राफ्ट बनाया जाना चाहिए। ये थोपा किसी पे ना।
എനിക്കറിയാമേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്തിനാണിങ്ങനെ കഷ്ടപ്പെട്ട് ഗതികെട്ട് ഇങ്ങനെ ഒരു സർക്കാർ ഉണ്ടാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ആ സർക്കാരിനെ അഭിനന്ദിക്കാൻ പോലും പാർട്ടിയുടെ പ്രവർത്തകരാരും മനസ്സുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ തട്ടിക്കൂട്ട് പോസ്റ്റുകളിട്ട് ഒന്നൊപ്പിച്ച് മോദിക്കും കൂട്ടർക്കും ഒരു വിഷ് പറയുമെങ്കിൽ പോലും മനസ്സിനകത്ത് ഇങ്ങനെയൊരു സർക്കാരെ രൂപീകരിക്കേണ്ടതില്ല എന്നവർ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല മോദിയും അമിത്ഷയും അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള കോർപ്പറേറ്റ് ഭീമന്മാരും ചിന്തിക്കുന്നുള്ളത്. കാരണം ഈ ഒരു സർക്കാർ രൂപീകരിച്ചില്ല എങ്കിൽ അധികാരം കയ്യിൽ നിന്ന് പോകും, ഇ ഡി കയ്യിൽ നിന്ന് പോകും, സി ബി ഐ കയ്യിൽ നിന്ന് പോകും, അവർ നേരെ വീട്ടിലേക്ക് വരും എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഉണ്ടാക്കണം, ഇല്ല എങ്കിൽ അപകടമാണെന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് അവർക്കുണ്ട്. അപ്പൊ എന്താണ് ഈ പ്രധാനപ്പെട്ട ജെ ഡി യുടെ നേതാവ് പറയുന്നുള്ളത്? കെ സി ത്യാഗി എന്ന് പറയുന്നത് അത്ര നിസ്സാരക്കാരനായ നേതാവൊന്നുമല്ല. nitish kumar ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആ കൂട്ടുകാരിൽ ഒരാളാണ് കെ സി ത്യാഗി. അതോടൊപ്പം തന്നെ ബീഹാറിലെ ജെ ഡി യുവിന്റെ മുഖമാണ്, ജെ ഡി യുവിന്റെ വക്താവാണ് കെ സി ത്യാഗി. ആ കെ സി ത്യാഗി അണ്ടർലൈൻ ഇട്ട് പറയാണ്, ഏക സിവിൽ കോഡ് അടങ്ങുന്ന ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിലടക്കം ആ നിയമങ്ങൾ മുസ്ലിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ എതിരാകുന്ന ഒരു നിയമമാണ് എങ്കിൽ, അതായത് ആന്റി മുസ്ലിം അല്ലെങ്കിൽ ആന്റി അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു നിയമമാണ് എങ്കിൽ ആ നിയമം പുനർപരിശോധിക്കാതെ മുന്നോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് മുസ്ലിങ്ങളുടെയും കൂടി പാർട്ടിയാണ് ജെ ഡി യു എന്ന്. അതിനുദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് എ എം ഐ എമ്മിന്റെ കോട്ടയായിട്ടുള്ള കിഷൻഗഞ്ചിൽ കഴിഞ്ഞ പ്രാവശ്യം കുറച്ചു കാര്യങ്ങളിൽ പിന്നിലുണ്ടായിരുന്ന പാർട്ടി ഇപ്രാവശ്യം രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അറുപത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള കിഷൻഗഞ്ചിൽ ജെ ഡി യു രണ്ടാം സ്ഥാനത്ത് നിൽക്കണമെന്നുണ്ട് എങ്കിൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാതെ എങ്ങനെ ജെ ഡി യു രണ്ടാം സ്ഥാനത്ത് നിൽക്കും? അതുകൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്കിന്റെ കൃത്യമായ സ്വാധീനമുള്ള നേതാവാണ് nitish kumar. അയാൾ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നു എന്നതിന്റെ പേരിൽ അത് അതിന്റെ പേരിൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാകില്ല, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കത്തെയും ഞങ്ങൾ വെച്ചു പൊറപ്പിക്കില്ല എന്ന് അണ്ടർലൈൻ ഇട്ടിട്ട് പറയുന്ന ഒരു വീഡിയോയുടെ ചെറിയ ഭാഗമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയിട്ടുള്ള ഒരു ചെറിയ ഭാഗം. അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ആണെങ്കിലും കൂട്ടത്തിലുള്ള പവൻ കല്യാണിന്റെ ഒക്കെ നിലപാടുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. നോക്കൂ, ഇതുപോലെയുള്ള രാഷ്ട്രീയം പറയുന്ന ഒരു ടീമും നേരത്തെ nda എയുടെ ഭാഗമായിരുന്നില്ല. കാരണം ഇനി ഭാഗമായിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർക്ക് കൈകടത്താൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടായിട്ടില്ല. നോക്കൂ, ഓപ്പോസിറ്റ് പ്രതിപക്ഷം ശക്തമാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷത്തെ പേടിച്ചാൽ മതിയായിരുന്നു, എന്നാലും പ്രതിപക്ഷം എന്നൊന്നും പറയാനില്ലായിരുന്നു. ഇപ്രാവശ്യം അത് മാത്രമല്ല, തീരുമാനമെടുക്കുന്നതോടൊപ്പം തന്നെ വോട്ടിങ്ങിനിടുമ്പോൾ പ്രതിപക്ഷത്തെ പേടിക്കണം എന്നതുപോലെ തന്നെ കൂടെയുള്ള ജെ ഡി യുനെയും അതുപോലെ തന്നെ ടി ഡി പിയെയും പേടിക്കണം എന്നുള്ളതാണ്, ജനസേനയെയും പേടിക്കണം എന്നുള്ളതാണ്. ഈ മൂന്ന് പാർട്ടികളെയും പേടിച്ച് എത്ര കാലം മോദിക്കും കൂട്ടർക്കും മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ചാൽ ഉത്തരം കിട്ടുന്ന ഒരു കാര്യം മാത്രമാണ്. അതല്ല എങ്കിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്തൊക്കെ bjp സ്വീകരിച്ച ഒരു പോളിസിക്ക് അനുസൃതമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. പരിപൂർണമായിട്ടല്ല എങ്കിൽ പോലും അത്ര വലിയ ജനവിരുദ്ധ നടപടികളൊന്നും വാജ്പേയിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ന്യൂനപക്ഷങ്ങൾക്ക് അത്ര വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അങ്ങനെയല്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിയമങ്ങൾ, കരിനിയമങ്ങൾ ഇതൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷെ ആ റൂട്ടിലേക്കെങ്കിലും മോദിക്ക് പോകാൻ സാധിക്കണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ മോദി സ്വീകാര്യനാകുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു റൂട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ മോദിയുടെ ആവശ്യം bjp പിക്കില്ല, ആർ എസ് എസിനില്ല, സംഘപരിവാറിനില്ല. അപ്പൊ ആ റൂട്ടിൽ പോയിട്ട് കാര്യവുമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജെ ഡി യു വലിയ പ്രതിസന്ധിയിലേക്ക് bjp പിയെ കൊണ്ടുപോവുകയാണ്. നോക്കൂ, ജെ ഡി യുടെ നേതാക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും അണ്ടർലൈൻ ഇട്ടിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളെ ഇന്ത്യ സഖ്യം പല ഓഫറും കാണിച്ചിട്ട് വിളിച്ചായിരുന്നു, ഞങ്ങൾ അതിലേക്കൊന്നും പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? nda എക്കുള്ള മുന്നറിയിപ്പാണ്. അവിടെ പല ഓഫറുകളുമുണ്ട്, നിങ്ങൾ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ചില്ല എങ്കിൽ, കൂടെ നിർത്തേണ്ടതുപോലെ കൂടെ നിർത്തിയില്ല എങ്കിൽ ഞങ്ങളങ്ങ് ചാടും എന്നുള്ളതാണ് പറയാതെ പറയുന്നുള്ളത്. കെ സി ത്യാഗിയുടെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ bjp പിക്കാരും സംഘപരിവാരുകാരും എങ്ങനെ നോക്കി കാണും എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നോക്കൂ, തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ എന്തായിരുന്നു? എന്തുകൊണ്ടാണ് അവസാന കേരളത്തിലും തമിഴ്നാട്ടിലും തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നരേന്ദ്രമോദി അത്ര വലിയ വർഗീയ വിദ്വേഷമൊന്നും പറഞ്ഞിരുന്നില്ല? കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദിയുടെ വായ എന്തായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എത്രമേൽ ഭീകരമായിട്ടുള്ള, എത്രമേൽ ഭയപ്പെടുത്തുന്ന, ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ രീതിയിൽ, ഇത്രയും ക്രൂശിക്കുന്ന രീതിയിൽ ഈ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി പോലും സംസാരിച്ചിട്ടുണ്ടാകില്ല. അത്രക്കും പച്ചവർഗീയതയാണ് നരേന്ദ്രമോദി അവസാന ഘട്ടങ്ങളിലൊക്കെ പറഞ്ഞത്. അങ്ങനെയുള്ള നരേന്ദ്രമോദിക്ക് ഇനി നാവടക്കി നിൽക്കേണ്ടി വരുമല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്കതിൽ സങ്കടമൊന്നുമില്ല, നമുക്കൊക്കെ അതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മളൊക്കെ ഈ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബുദ്ധനും പാഴ്സിയും എല്ലാവരും മതമുള്ളവരും മതമില്ലാത്തവരും സമാധാനപരമായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നത് പോലെ ജീവിച്ചു പോയാൽ മതി എന്നുള്ളതാണ്.
ഭരണഘടന പോലും മാറ്റും എന്ന് പറഞ്ഞിരുന്ന ടീമാണ് ഇന്നലെ നരേന്ദ്രമോദി ഭരണഘടനയെ ചുംബിക്കുന്ന ഒരു ചിത്രമടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ കാരണം എന്താ? ഇതിനൊക്കെ കാരണം ഒറ്റക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ്. ഒറ്റക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളത് അവരെ വല്ലാതെ വേട്ടയാടുന്നുമുണ്ട്. എന്തായാലും കെ സി ത്യാഗിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അവരെ ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് അവർക്ക്, കാരണം ബാക്കിയുള്ള ആളുകൾക്കല്ല. ഇനി ഇപ്പൊ ബി ജെ പിയുടെ അവസ്ഥയാണെങ്കിൽ പോലും പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ നോക്കൂ. യു പിയിലെ തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്താ പറയുന്നുള്ളത്? അതിനകത്ത് വളരെ പ്രധാനമായിട്ടും കോട്ട് ചെയ്യുന്നുള്ളത് ബി ജെ പിക്കകത്ത് നടന്ന ചരടുവലി എന്നുള്ളതാണ്. ബി ജെ പിയുടെ ഉള്ളിൽ നടന്നിട്ടുള്ള ചരടുവലിയാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ കാരണം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അർത്ഥം ബി ജെ പിക്കകത്ത് ഒരു ഐക്യമില്ലാതെ ആയിരിക്കുന്നു, ബി ജെ പിക്കകത്ത് ഒരു വലിയ പ്രശ്നമുണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു. ആ പ്രശ്നങ്ങൾ ബി ജെ പിയെ നിലവിൽ വേട്ടയാടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ പതനം, മുന്നൂറ്റി മൂന്ന് സീറ്റ് എന്ന് പറയുന്ന കേവല ഭൂരിപക്ഷവും മറികടന്നുള്ള പടക്കൂറ്റൻ സ്കോറിൽ നിന്ന് താഴേക്ക് വീഴുക എന്ന് മാത്രമല്ല, നിലപാടുകൾ, അതായത് അവര് പറഞ്ഞ നിലപാടെന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല, അവരുടെ നിലപാടുകൾ, ആ നിലപാടുകളൊക്കെ താഴ്ത്തിക്കെട്ടി താഴെ വെച്ച് താഴിട്ട് പൂട്ടി എങ്ങനെയെങ്കിലും അഞ്ചു വർഷം തികച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ദയനീയമായ ഒരു മുഖമായിരിക്കും നമുക്ക് ബി ജെ പിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇല്ല എങ്കിൽ ടി ഡി പി സഖ്യം വിടുക തന്നെ ചെയ്യും. നിങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചോ, നിങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചോ, ന്യൂനപക്ഷ വിരുദ്ധ നടപടിക്രമങ്ങൾ, ദലിത് വിരുദ്ധ നടപടിക്രമങ്ങൾ എങ്ങാനും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ടി ഡി പി നൂറ് ശതമാനവും താഴിട്ട് പൂട്ടി ടി ഡി പി അങ്ങ് പുറത്തേക്ക് വരും. അതേപോലെ തന്നെ nitish kumar വരും. അങ്ങനെ വന്ന സർക്കാർ താഴെ വീഴും. ആകെ അങ്കലാപ്പിലായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ബി ജെ പി എത്തും. എന്തായാലും നിലവിൽ കെ സി ത്യാഗിയുടെ സ്റ്റേറ്റ്മെന്റ് ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. News desk, public Kerala.